ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി റാങ്കുകളിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ വീണ്ടും ഒരുപാട് പിറകിലാണ്. എന്തുകൊണ്ടായിരിക്കാം? ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള Q S I rankings ലോകത്തുള്ള ഓൾ യൂണിവേഴ്സിറ്റികളെ കമ്പയർ ചെയ്യുകയും പല ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിൽ റാങ്കിങ്ങിലിടുന്നതിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ വളരെ പിറകിലാണ് എന്നുള്ളതാണ് സത്യം. ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളിൽ ആദ്യമായിട്ട് വരുന്നത് I I T Mumbai തന്നെ നൂറ്റി പതിനെട്ടാമത്തെ സ്ഥാനത്തും, പിന്നീട് I I T ഡൽഹിയൊക്കെ നൂറ്റി അൻപത്, പിന്നെ I I S C ബാംഗ്ലൂരൊക്കെ ഇരുന്നൂറിന് മുകളിലുമായിട്ടൊക്കെയാണ് റാങ്കിങ് ഉള്ളത്. ശരിക്കും ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് India. മേ ബി ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സുള്ള, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള രാജ്യമാണ് India. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾ ഇത്തരത്തിലുള്ള റാങ്കിങ്ങുകളിൽ ലോകത്ത് ഒരുപാട് പിറകിൽ പോകുന്നത്? അതായത് ആദ്യത്തെ നൂറിൽ ഒക്കെ ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റി പോലും ഇല്ല എന്നുള്ളതാണ്. ആദ്യത്തേത് വരുന്നത് എം ഐ ടി ആണ്, മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ്. പിന്നീട് ഇമ്പീരിയൽ, അതുപോലെ തന്നെ ഓക്സ്ഫോർഡ്, കാംബ്രിഡ്ജ്, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ കാരണം എന്തുകൊണ്ടായിരിക്കാം future belongs to India, ഇന്ത്യയിൽ ഒരുപാട് യൂത്ത് ഉണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്, ഇന്ത്യയുടെ റാങ്കിങ് എന്തുകൊണ്ടായിരിക്കാം വളരെ വളരെ പിറകിൽ എന്നുള്ളതാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു ആസ്പെക്റ്റ്, ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യൻ ആസ്പെക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റാങ്കിങ്ങിൻ്റെ ചില ക്രൈറ്റീരിയാസും India പിറകിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിലെ പ്രധാനപ്പെട്ട റാങ്കിങ് ക്രൈറ്റീരിയയാണ് basically faculty to student ratio എന്ന് പറയുന്നത്. അപ്പോൾ India പോലെയുള്ള ഒരുപാട് പോപ്പുലേഷനുള്ള, ഒരുപാട് സ്റ്റുഡൻസ് ഉള്ള, കോടിക്കണക്കിന് സ്റ്റുഡൻസ് ഉള്ള രാജ്യത്ത് ഫാക്കൾട്ടി ടു സ്റ്റുഡൻറ്റ് റേഷ്യോ ഒരുപാട് പോസിറ്റീവ് ആക്കാൻ അല്ലെങ്കിൽ വളരെ ചെറുതാക്കാൻ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതൊരു കാരണമാണ്. അതുപോലെ തന്നെ international faculty to international students ratio എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റൊക്കെ വരുന്നുണ്ട്, ഒരു ക്രൈറ്റീരിയ ഒക്കെ. പക്ഷേ ഇന്ത്യയിൽ ഓൾറെഡി ഒരുപാട് ഫാക്കൽറ്റീസും ഒരുപാട് സ്റ്റുഡൻസും ഉള്ളതുകൊണ്ട് പിന്നെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനും ഇൻ്റർനാഷണൽ ഫാക്കൽറ്റീസിനും ലിമിറ്റേഷൻ, ഇങ്ങനെയുള്ള ക്രൈറ്റീരിയ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കൂടുതൽ റിസർച്ചുകൾ, കൂടുതൽ ആസ്പെക്റ്റുകൾ ഒക്കെ, ഇതിന് വരുന്ന ഫണ്ടുകളൊക്കെ. അതായത് ബൈ നേച്ചർ India പോലെയുള്ള ഒരു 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 ഡെമോക്രാറ്റിക് രാജ്യത്തിൻ്റെ എല്ലാ ക്രൈറ്റീരിയാസും മെഷർ ചെയ്യപ്പെടുന്ന ഒരു സിസ്റ്റമല്ല ക്യു എസ് ഐ എന്നുള്ളതൊരു പോയിൻ്റാണ്. പക്ഷേ എന്ന് കരുതി നമുക്ക് ക്യു എസ് ഐ ആ ഒരു റാങ്കിൻ്റെ ക്രൈറ്റീരിയ മാത്രം ഒരു പ്രശ്നമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഒരു പാർട്ട്ലി അതൊരു കാരണമാണെങ്കിൽ പോലും ഇന്ത്യയുടെ ആസ്പെക്റ്റിലേക്ക് വരുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് തോന്നുന്നത് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഗവൺമെൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരുപാട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റികളിലുള്ള. കാരണം നമ്മളിത് നോക്കുന്ന സമയത്ത് ഇതിൽ സൈറ്റേഷൻസ്, അതുപോലെയുള്ള റിസർച്ചുകൾ, മറ്റ് പല കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇപ്പോൾ വലിയ എമൗണ്ടിൽ ഗവൺമെൻറ് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അത് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതോ അതോടൊപ്പം തന്നെ ക്യു എസ് സി റാങ്കിങ്ങിലെ പ്രധാനപ്പെട്ട ഒരു സിഗ്നിഫിക്കൻ്റ് ആസ്പെക്റ്റുകളാണ് ഞാൻ മനസ്സിലാക്കുന്നത് what we can say ഒരു ഒരു റിസർച്ച് ഒരുപാട് നടക്കുക എന്നുള്ളത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഗവൺമെൻറ് സ്പോൺസേഡ് അല്ലെങ്കിൽ ഫണ്ടഡ് റിസർച്ചുകൾ വളരെ കുറവാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നത് വീണ്ടും കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. വളരെ ചുരുങ്ങിയ സെറ്റ് ഓഫ് ആളുകൾക്ക് മാത്രം കൊടുക്കുന്ന ജെ ആർ എഫ് പോലെയുള്ള സംഭവങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് മറ്റുള്ള പല ഫെലോഷിപ്പുകളും കുറക്കുന്നു. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആസ്പെക്റ്റുകളിൽ ഗവൺമെൻറ് അധികം പ്രയോറിറ്റി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ institutes U G C whoever it is priority കൊടുക്കുന്നില്ല എന്നുള്ളതും ഒരു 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 പ്രധാനപ്പെട്ട റീസണായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു റീസണായിട്ട് നമുക്ക് പറയുന്നത് ബേസിക്കലി ഇതിൽ റിസർച്ചുകൾ, ഔട്ട്കമ്മുകൾ, എംപ്ലോയ്മെൻറ്റ് ഔട്ട്കമ്മുകൾ ഒക്കെ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പക്ഷേ ഇന്ത്യയിൽ വളരെ വലിയൊരു ബ്രെയിൻ ഡ്രെയിൻ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ ഉള്ള ഈ രാജ്യത്ത് ഒരുപാട് നല്ല ബ്രില്യൻറ്റ് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങുന്ന ഓരോരോ വർഷങ്ങളിലും അവർ വിദേശത്തേക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി നോക്കി പോകുന്നുണ്ട്. അത് അവരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ രാജ്യത്തിന്, ഈ സിസ്റ്റത്തിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കൂടിയായിരിക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബ്രെയിൻ ഡ്രെയിനും ഇതിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളായിട്ട് മനസ്സിലാക്കപ്പെടുന്നുണ്ട്. പിന്നുള്ളൊരു ആസ്പെക്റ്റ് എനിക്ക് തോന്നുന്നത് ചില പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇന്ത്യയിലെ പല പല അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയും ഗവൺമെൻറ് തടയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ ഒരുപാട് കാലം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നായിരുന്നു ജെ എൻ യു എന്ന് പറയുന്നത്. പല രീതിയിൽ ഒരുപാട് ഔട്ട്പുട്ടുകൾ കൊടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. നോൺ ടെക്നോളജിക്കൽ ഇന്ത്യയിലെ ഏറ്റവും പീക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്. പക്ഷേ ചില പൊളിറ്റിക്കൽ ഉദ്ദേശത്തോടു കൂടിയെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നു. ചില ചില പൊളിറ്റിക്കൽ കാരണങ്ങൾ കൊണ്ടൊക്കെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഗവൺമെൻറ് വളരെയധികം ജെ എൻ യു പോലെയുള്ള ഇന്ത്യയിലെ പല അപ്പെക്സായി മുമ്പ് ഒരുപാട് ഔട്ട്കം ഉണ്ടാക്കിയിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയും നെഗ്ലക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് what we can say നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള, അതായത് റിസർച്ചിന് കൂടുതൽ ഫോക്കസ് കൊടുക്കാത്തത്, ഗവൺമെൻറ് ഹയർ എഡ്യൂക്കേഷനിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കാത്തത്, അതുപോലെ തന്നെ ബ്രെയിൻ ഡ്രെയിൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാത്തത്, റിസർച്ച് ഫോക്കസ്. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും റിസർച്ച് എന്ന് പറയുന്നത് കേവലം പി എച്ച് ഡിക്ക് വേണ്ടിയിട്ടും പല പുറത്തുള്ള പല രാജ്യങ്ങളും ത്രൂ ഔട്ട് ലൈഫ് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സൊക്കെ ഉണ്ട്. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അവർക്ക് ടീച്ചിങ് ചെയ്യേണ്ടതില്ല, ക്ലാസ് എടുക്കേണ്ടതില്ല. അപ്പം ഇത്തരത്തിലുള്ള കൂടുതൽ റിസർച്ച് ഫോക്കസ്ഡ്, കൂടുതൽ ഹയർ എഡ്യൂക്കേഷൻ ഫണ്ടിങ് ഗവൺമെൻറ് കൊടുക്കാത്ത കാലത്തോളം ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ എല്ലാ കാലത്തും പിറകിലായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, റീസെൻ്റായിട്ട് ഏറ്റവും കൂടുതൽ റിസർച്ചിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന എന്ന് പറയുന്നത്. ചൈനയിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ ഔട്ട്പുട്ടുകൾ വരുന്നതാണ്. ഈവൻ ഡീപ് സീക്ക് ഉൾപ്പെടെയുള്ള ലോകത്തെ തന്നെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ ടെക്നോളജിക്കൽ ഡിസ്ട്രപ്ഷന് പിന്നിൽ പോലും ഞാൻ മനസ്സിലാക്കുന്ന ചില റിസർച്ചുകൾ, അവിടുത്തെ പി എച്ച് ഡി റിസർച്ചുകൾ, കോളേജ് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ചുകൾ, സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ത്യക്ക് ഒരർത്ഥത്തിൽ ലോകത്ത് ടെക്നോളജിക്കലി എല്ലാ അർത്ഥത്തിലും അഡ്വാൻസ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റികൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് കൂടുതൽ ഫണ്ട് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതൽ ഫെലോഷിപ്പുകൾ, റിസർച്ചുകൾ, അതുപോലെ തന്നെയുള്ള എക്സ്പോഷർ എന്നുള്ളതും വളരെ ഇമ്പോ അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയിലെ ആളുകളെ ഇന്ത്യയിൽ നിലനിർത്താനുള്ള സ്റ്റെപ്പുകളും എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മുടെ എല്ലാവരുടെയും എഫേർട്ട് കൊണ്ട് വരും വർഷങ്ങളിൽ ക്യു എസ് ഐ റാങ്കിങ്ങിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് ബെറ്റർ റാങ്കിങ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.